ഹായ്, നോക്കൂ, റെഡിൽ വിരിഞ്ഞു നിൽക്കുന്ന Bonham billa പൂക്കളെ കണ്ടോ? ഇതാ നോക്കിയേ, എത്ര സൗന്ദര്യത്തോടെ പൂത്തിരിക്കണമെന്നറിയോ? അതുമാത്രമല്ല, നമ്മുടെ ക്യാമ്പിൻ്റെ മെയിൻ ഗേറ്റ് ഭാഗത്താണ് ആ റോട്ട് സൈഡിൽ വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇതങ്ങനെ നേരത്തെ രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ റെഡിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? വെയിൽ കൂടുന്നനുസരിച്ചിട്ട് അതിൻ്റെ കളറിൻ്റെ ക്ലാരിറ്റി അടിപൊളിയായിരിക്കും കേട്ടോ. വളരെ കളറായിട്ടായിരിക്കും എടുത്തെറിയിക്കുന്നത്. അതാണ് ഈ ബോഹമില്ലയുടെ അടിപൊളി ഒരു വെറൈറ്റി തന്നെ എന്ന് പറയാം. അതുപോലെ തന്നെ നമ്മുടെ ക്യാമ്പിൻ്റെ സൈഡുകളിലും ഇതേ കണക്ക് ഇതാ കണ്ടോ, കുലകുത്തി പൂത്ത് നിൽക്കുന്ന ബോഹമില്ലയുടെ ബട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇതെല്ലാം. എന്തായാലും കുഞ്ഞിലേ പൂത്ത് പിടിക്കുന്ന Bonham billa പൂക്കളാണ് നമ്മൾ ഈ നിറയെ കാണുന്നത്. ഇവിടെ ബോഹമില്ലയുടെ 5-ൽ കൂടുതൽ കളറുള്ള Bonham billa പൂവിട്ട് നിൽക്കുന്നത് കാണാം. അത് ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്ന് കാണിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ നിരത്തി നട്ടിരിക്കുന്നുണ്ടോ, അതിൻ്റെ അടുത്ത് വന്ന് നോക്കുമ്പോഴാണ് പല പല കളറായിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ദൂരക്കാഴ്ചയിൽ നോക്കിയാലേ ഒരു ഒറ്റ കളറായിട്ടൊക്കെ ഇങ്ങനെ തോന്നും. അടുത്ത് വന്ന് നോക്കുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റിയും ആ പൂക്കളുടെ ഭംഗിയൊക്കെ വളരെ ഗംഭീരമായിരിക്കും. അത്ര മനോഹരമായിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാവിലെ എടുക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ക്ലാരിറ്റിക്ക് വളരെ കുറച്ച് കുറവായിട്ട് തോന്നുന്നത്. അടുത്ത സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാലേ ഇതാ നോക്കിയേ, ഹോ എന്താ കളറെന്നറിയോ? ഇതൊക്കെ അങ്ങോട്ട് നന്നായിട്ടൊരു വെയിലങ്ങോട്ട് അടിക്കണം. ഒരു 10 മണി 11 മണിയിലെല്ലാം കളറുകൾ എടുത്തെറിയിക്കുന്ന രീതിയിൽ പൂത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അത്ര മനോഹരമായിട്ടുള്ള കളറുള്ള പൂക്കളാണ് Bonham billa. നമ്മുടെ ഫാമിലിയൊക്കെ ചോദിക്കാറുണ്ട് ജോലിക്ക് ഇറങ്ങിയോന്ന്. ജോലിക്ക് ഇതുവരെ ഇറങ്ങിയിട്ടില്ല, അതിൻ്റെ മെഡിക്കൽ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. മാത്രമല്ല എനിക്ക് BP ഒക്കെ കുറച്ച് കൂടുതലാണ്, വന്നതിൻ്റെ ടെൻഷൻ, വീഡിയോ ഇടുന്നതിൻ്റെ ടെൻഷൻ എല്ലാം ഉണ്ട്. അങ്ങനെ BP ലേശം കൂടിയതിൻ്റെ പേരിൽ അങ്ങനെ പെൻഡിങ്ങായിട്ട് നിൽക്കുകയാണ്. എന്തായാലും 1-2 ദിവസത്തിനകത്ത് വെച്ചിട്ട് ഞാൻ ഈ പ്ലാന്റിനകത്തായിരിക്കും ജോലിക്ക് പോകുന്നത്. പിന്നെ ഒരു 6 മാസമോ 5 മാസമോ കഴിഞ്ഞായിരിക്കും വെളിയിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് 100 കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ്. സാധാരണ വരുന്നത് 3 മാസത്തെ ലീവിനാണ്. ഇത് 7-7.5 മാസത്തോളം കഴിഞ്ഞേ. അപ്പം നാടായിട്ടങ്ങ് എന്താ പറയുക, ഒരു ടച്ചായപ്പോൾ തിരിച്ചു വന്നിട്ട് വളരെ ഒരു ടെൻഷനാണ്. പിന്നെ ഈ വീഡിയോയും കാര്യങ്ങളും ഇടുന്നു, നിങ്ങൾ കമൻറ്റ് ഇടുന്നു, ഇതൊക്കെ തന്നെയാണ് ഒരു സന്തോഷമായിട്ട് തോന്നുന്നത്. ഇതാ ഇവിടെ കണ്ടോ, പൂത്ത് നിൽക്കുന്നത് കണ്ടോ? ഇതൊക്കെ നിങ്ങളെല്ലാവരും മേടിച്ച് വെക്കപ്പാ. അതുപോലെ പൂക്കളെ തൊട്ടറിഞ്ഞ് സ്നേഹിച്ച് കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും കേട്ടോ. ഏത് തരം ചെടി കിട്ടിയാൽ നമുക്ക് സ്വന്തമാക്കാം എന്നുള്ളൊരു വളരെ ആഗ്രഹമായിരിക്കും. അതിൻ്റെ ഒരു ആഗ്രഹത്തിൽപ്പെട്ട ഒരാളാണ് ഞാനും. ഇതുപോലെ കളറിട്ട് നിൽക്കുന്ന ചെടികളെ കണ്ടാൽ മാമനും മാമയ്ക്കും ഭ്രാന്താണ് കേട്ടോ. ആ ഒരു കളറൊക്കെ കണ്ടോ, നോക്കിയേ, ഹോ ആ കളറ് കണ്ടോ? ഇതുപോലെ വിരിഞ്ഞു നിന്നാലേ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അത്ര മനോഹരമായിട്ടാണ് ആ പൂക്കൾ നിൽക്കുന്നത്. പച്ച ഇലകളുടെ പിറത്ത് ദാ പൂക്കൾ വിരിഞ്ഞങ്ങ് കിടക്കുകയാണ്. നോക്കിയേ, അതൊരു കലയല്ലേ കാണാൻ, എന്താ രസമല്ലേ.
ഇതാ അതുപോലുള്ള വെറൈറ്റി വെറൈറ്റി ഉള്ള ഒരു നാലഞ്ചെണ്ണം ഇവിടെ ഉണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോഴേ ഇതിൻ്റെ ചെറിയ രണ്ട് കമ്പ് കൊണ്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്. നാട്ടിലെ ചെടിക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ബോഹമില്ലയുടെ പല പല വെറൈറ്റി ഉള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ചൂടാണ് ഈ ചെടികൾക്ക് ഇഷ്ടം. നമുക്കിതുപോലെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല റോസാപ്പൂ കണക്കായിരിക്കും ഇതിൻ്റെ ഒരേ പൂക്കളും പല കളറിലുള്ളതാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത്രയുള്ള സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് വാങ്ങാത്തതാണ്. ഞങ്ങൾ ഇതുപോലെയൊക്കെ വാങ്ങാൻ വളരെ ഇഷ്ടമാണ്. ഇതാ നോക്കിയാൽ നല്ല കളറാണ് ഇത് കാണാനേ. Bonham billa നല്ല വെറൈറ്റിയാണ്, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഫേമസ് ആണ്. ആരും അത് മറക്കണ്ട. നിങ്ങൾ ചെടിക്കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കൂടുതലും കാണുന്നത് ഈ ബോഹമില്ലയുടെ ക്വാളിറ്റിയുള്ള പൂക്കളായിരിക്കും, ചെടികളായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ പൂക്കളുടെ വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പെട്ടെന്ന് തന്നെ എടുത്തത് കേട്ടോ. കാര്യം വെച്ചാൽ എപ്പോഴാണ് ഇവിടെ നിന്ന് ജോലിക്കായിട്ട് മാറി പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റാതായി പോകും. ദാ ഇതിൻ്റെയൊക്കെ കളർ വരുന്നുണ്ടോ ആ വെള്ളയിലൊക്കെ എത്ര ഡിസൈനാണെന്ന് നോക്കിയേ, എന്താ അല്ലേ? ഇങ്ങനെ നല്ല വെറൈറ്റി ഉള്ളതാണ് ഇപ്പോഴത്തെ ബോഹമില്ലയുടെ വെറൈറ്റി വെറൈറ്റി പൂക്കളും കാര്യങ്ങളാണ് ഇപ്പോൾ ഇറങ്ങുന്നത്. നിങ്ങളൊക്കെ ഓരോന്ന് വീടുകളിൽ വാങ്ങണം കേട്ടോ. വിലയൊക്കെ വളരെ കുറവാണ്. നമ്മുടെ ചെടിക്കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാലേ ഇതുപോലെ വാങ്ങി വെച്ചാൽ നല്ല ഒരു എന്താ പറയുക, ഇഷ്ടമുള്ള ചെടിയുടെ പൂക്കൾ വിരിഞ്ഞാൽ എങ്ങനെയായിരിക്കും നമുക്കുണ്ടാകുന്ന സന്തോഷം അല്ലേ? അതും വീട്ടുകളിലാണെങ്കിലോ. ഞാനിപ്പോൾ ഖത്തറിലേക്ക് ജോലിക്ക് വരുന്നതിന് മുമ്പേ ഞങ്ങളൊരു വീട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇതുപോലെ ബോഹമില്ലയുടെ ഒരു ചെടി ഞങ്ങൾ വാങ്ങിയായിരുന്നു. അപ്പോൾ അതൊക്കെ വളരെ ചെറിയ എന്താ പറയുക പൂവിട്ട് നിൽക്കുന്ന ചെടികളായിരുന്നു. ഇത് ഇത്രയൊക്കെ വലുതായി കഴിഞ്ഞാലേ കുല കുത്തി പൂക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു വില്ലയിൽ ചെന്നാലും ഇതുപോലെ പൂക്കൾ ചെടികളൊക്കെ നട്ട് ഒരുപാട് പിടിപ്പിക്കും കേട്ടോ. പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് കാണുമ്പോൾ മനസ്സിനൊരു കുളിരാണ്. ഇതുപോലെ പൂത്ത് നിൽക്കുമ്പോഴേ എത്ര ഭംഗിയായിട്ടാണെന്നറിയോ ഇവിടെ പൂക്കൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ണിൻ്റെ വളരെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. പൊന്നു വിളയുന്ന മണ്ണെന്ന് പറയുന്നത് പോലെയാണ് ഇവിടുത്തെ മണ്ണിൽ ചെടികൾ നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ കുലകുത്തി പൂക്കുന്ന പൂക്കളുമായിട്ടായിരിക്കും നിൽക്കുന്നത്. മനോഹര കാഴ്ചയായി. അതുപോലെ പൂക്കളെ ഇഷ്ടമാണ്, എന്നാൽ Pookkal video കാണാൻ ഇഷ്ടമല്ല. അങ്ങനെയുള്ള കുറേ പേര് നമ്മളുടെ ഫാമിലി തന്നെ ഉണ്ട്. അവരൊക്കെ ഇത് കാണണം കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് കണ്ട് ആസ്വദിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ വീടുകളിലും മേടിച്ച് നമുക്ക് നട്ട് വളർത്തി ഇതുപോലെ പിടിപ്പിച്ച് നല്ല പൂക്കളുമായി നമ്മളെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന കാണാനേ ഒരു മനോഹര കാഴ്ച തന്നെയാണ്. അപ്പോൾ പൂക്കൾ ഇഷ്ടമുള്ളവർ നമ്മുടെ വീട്ടിൽ വന്നാൽ അവർക്ക് നമ്മളെ വീടിനോടും നമ്മളോടും എല്ലാവർക്കും ഇഷ്ടം ഒരുപാട് തന്നെയായിരിക്കും. അതുപോലെ തന്നെ ടൂറിസ്റ്റുകളായി ഭൂമിയിൽ വന്ന നമ്മളെല്ലാവരും ഇതുപോലെ ചെടികളൊക്കെ നട്ട് വളർത്തുന്ന ഒരു ഭാഗം തന്നെയാണ്. അതുപോലെ വേറെ പറയാൻ, ഗൾഫ് കൺട്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലെ പൂക്കൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതും ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്താണ്, ആ രാജ്യത്തിന് ഒരുപാട് പൂക്കളോട് സ്നേഹമുണ്ട്. അതാണ് ഇത്രയും പൂക്കളെയൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കി കാഴ്ചകൾ അവർ വിരുന്നൊരുക്കുന്നതും നമുക്കിഷ്ടപ്പെടുന്നതും കേട്ടോ. ഇപ്പം ഞാൻ ഇന്ത്യയിൽ നിന്ന് വന്നിട്ട് ഇതുപോലെ പൂക്കൾ വീഡിയൊക്കെ ചെയ്യണമെങ്കിൽ അവരതുപോലെ നട്ടുപിടിപ്പിച്ചിട്ട് തന്നെയാണ്.
ഇതുപോലുള്ള പൂക്കൾ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നമ്മുടെയൊക്കെ നാട്ടിൽ എത്ര സ്ഥലങ്ങളിൽ ഇതുപോലെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് അല്ലേ, വീട് ഒഴിച്ചാൽ. അപ്പോൾ അങ്ങനെയുള്ള മനോഹര കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആരും ബോറടിപ്പിക്കാതെ തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ മറ്റുടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.